കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അടച്ചുപൂട്ടിയത് അഞ്ഞൂറിലേറെ ചെറുകിട റൈസ് ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലുകളെന്ന്. സർക്കാരിന്റെ വികലമായ വ്യവസായ നയം മില്ലുകളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് ചെറുകിട Rice Flour and Oil Millers Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ജില്ലയിൽ രണ്ടായിരത്തോളം ചെറുകിട മില്ലുകളുണ്ട്. മില്ലുകൾക്ക് ഇരുപത് ശതമാനം തൊഴിൽ കുറഞ്ഞിരിക്കുകയാണ്. കൂലിച്ചെലവ് പോലും ഒത്തുപോകാത്ത സ്ഥിതിയുമുണ്ട്. ഇതിനിടയിൽ പുതിയ മില്ലുകൾ സ്ഥാപിക്കപ്പെടുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. പുതിയ മില്ലുകൾക്ക് ലൈസൻസ് നൽകുന്നതിൽ സർക്കാർ സ്വീകരിക്കുന്ന ഉദാര നയവും പ്രതിസന്ധിക്ക് കാരണമായി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജില്ലയിൽ മാത്രം മുന്നൂറ് പുതിയ മില്ലുകൾക്ക് സർക്കാർ ലൈസൻസ് നൽകി. മില്ല് അടച്ചുപൂട്ടുമ്പോൾ സംരംഭകന് വൻ നഷ്ടമാണുണ്ടാവുന്നത്. സർക്കാരിന്റെ വികലമായ വ്യവസായിക നയം ഉടമകളെ കടക്കെണിയിലാക്കുകയാണ്. വ്യവസായത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് പഠിക്കാൻ കമ്മീഷൻ വെക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി ഇരുപത്തിയൊൻപതിന് നിയമസഭാ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് മില്ലുടമകൾ അറിയിച്ചു. ഇരുപത്തിയൊൻപതിന് പ്രതിഷേധ സൂചകമായി മില്ലുകൾ അടച്ചിടും. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president P K Srinivasan, A T Hamza, V P Inshad Rafi, Baba Nediyodath എന്നിവർ പങ്കെടുത്തു.
ഒന്നാമതായി സർക്കാരിന്റെ ഈ തെറ്റായ വികലമായ വ്യവസായ നയം തന്നെയാണ് അതിന് പ്രധാന കാരണം. യാതൊരു മാനദണ്ഡവും നോക്കാതെ ഇതിന് കൂണ് പോലെ മുളച്ച് പൊന്തുന്ന രീതിയിൽ ഇതിന് ലൈസൻസുകൾ അനുവദിക്കുകയാണ്. പണ്ടൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ പിന്നെ നെയ്ബേഴ്സിന്റെ സമ്മതപത്രവും കാര്യങ്ങളൊക്കെ കർശനമായി നടപ്പാക്കിയിരുന്നു. ഇപ്പൊ അത് അതിനൊക്കെ ഇളവ് വരുത്തി. ഇപ്പോ ഒരു സാധ്യതയോ പഠനമോ നടത്താതെ ഈ വ്യവസായത്തെ കണ്ടമാനം ലൈസൻസ് കൊടുത്തുകൊണ്ട് നിലവിലുള്ളവയും പുതിയത് തുടങ്ങുന്നവയും അടച്ചുപൂട്ടൽ ഭീഷണി. ഏകദേശം നാലായിരത്തി അറുന്നൂറ് റൈസ് മില്ലുകൾ നിലവിൽ പഴയതും പുതിയതുമായ ഏകദേശം നാലായിരത്തി അറുന്നൂറോളം റൈസ് മില്ലുകൾ കേരളത്തിലുടനീളം ഈ വർഷം തന്നെ പൂട്ടിയതായിട്ടാണ് കണക്കിൽ പറയുന്നത്. അങ്ങനെ അതേ അതേപോലെ ഈ ഇതിന്റെ ഈ തൊഴിൽ രംഗം പിന്നെ വളരെ ശോഷിച്ചു പോയി. അതിന്റെ കാരണം എന്താ വെച്ചാല് റേഷൻ കടയിൽ കൂടെ നമുക്ക് നമ്മുടെ ഞങ്ങളുടെ മില്ലുകളിൽ പ്രോസസ്സ് ചെയ്യുന്ന പച്ചരി, ഗോതമ്പ്, അതേമാതിരി മാവേലി കൂടെ വിതരണം ചെയ്യുന്ന മുളക്, മല്ലി, അങ്ങനത്തെ സാധനങ്ങൾ, മഞ്ഞൾ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പണി പറ്റെ നിന്ന് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശക്തമായി പ്രതിഷേധിക്കാനും ഇത് പ്രതിരോധിക്കാനും വേണ്ടി ഞങ്ങളിപ്പോ ഒരു നിയമസഭാ മാർച്ച് ഈ ജനുവരി ഇരുപത്തി ഒമ്പതിന് തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണത് ഉദ്ഘാടനം ചെയ്തത്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.